S S C മുഖാന്തരം മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് നമ്മുടെ എം ടി എസ് അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിലേക്ക് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. വനിതകൾക്കും പുരുഷന്മാർക്കും പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റിലേക്കായിരുന്നു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഓഫീസ് ജോബും യൂണിഫോം ജോബും ഇൻക്ലൂഡഡ് ആണ് ഇതിൽ. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇനിയും അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല, അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത, പ്രായപരിധി, ലാസ്റ്റ് ഡേറ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എക്സാമിനേഷൻ പാറ്റേൺ, സിലബസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുൻപ് ചെയ്ത വീഡിയോയിൽ കുറച്ചും കൂടി ആഴത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ ക്ലിയർ ആയിട്ട് നമുക്ക് നോക്കാം. സോ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന എം ടി എസ് ആൻഡ് ഹവിൽദാറിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് M T S multi tasking staff, അതുപോലെ തന്നെ havildar C B I C and C B N ആണ്. അതിൻ്റെ എക്സാമിനേഷൻ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തതിന് മുമ്പേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അപേക്ഷ തുടങ്ങി. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണെന്ന് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സമയമായിട്ട് എസ് എസ് സി തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഫീസ് അടക്കേണ്ട ഉദ്യോഗാർത്ഥികളാണെങ്കിൽ, എല്ലാവരും അടക്കണ്ട, മുന്നോട്ടേക്ക് കൃത്യമായിട്ട് പറയാം. ഫീസ് അടക്കേണ്ടവർക്ക് ഒരു ദിവസം എക്സ്ട്രാ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഫീസ് അടക്കാനുള്ള സമയവും തന്നിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ date of window for application correction, എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് വിൻഡോ ഓപ്പൺ ആക്കി തരുന്നത് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണെന്ന് ശ്രദ്ധിക്കുക. അന്ന് രാത്രി ഏകദേശം പതിനൊന്ന് മണി വരെ പറഞ്ഞിട്ടുണ്ട്. Then പിന്നെ എക്സാമിനേഷൻ നടക്കുന്ന ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കും. കാണാൻ സാധിക്കുന്നതാണ് ഒക്ടോബർ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നടക്കുന്നുണ്ട് പരീക്ഷ. ഒക്ടോബർ നവംബറിലാണ് പരീക്ഷ നടക്കുന്നത്. ഒറ്റഘട്ട പരീക്ഷയാണ്, ഒരു പരീക്ഷയേ ഉള്ളൂ. ആ പരീക്ഷ പാസ്സാവുന്നവർക്ക് ഹവിൽദാർ ആകുമ്പോൾ ഒരു ഫിസിക്കൽ ഉണ്ട്, ഒരു വാക്കിംഗ് ആണ്. എം ടി എസ് ആകുമ്പോൾ നിങ്ങൾക്ക് നേരെ ലിസ്റ്റിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ വരുമ്പോൾ ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ടോൾ ഫ്രീ നമ്പറും കൂടി എസ് എസ് സി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വേക്കൻസി നോക്കുകയാണെങ്കിൽ എം ടി എസിലേക്ക് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഒഴിവുകളും havildar in C B I C and C B എന്നിലേക്ക് ഏകദേശം മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടെൻറ്ററ്റീവ് വേക്കൻസിയാണ് എന്ന് വെച്ചാൽ വേക്കൻസി കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നർത്ഥം. വേക്കൻസി കൂടുവാനുള്ള സാധ്യത വളരെയുണ്ട്. അപ്പോൾ ടെൻറ്ററ്റീവായിട്ടാണ്, താൽക്കാലിക വേക്കൻസിയാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിലവിലുള്ള വേക്കൻസി ആയിരിക്കാം എസ് എസ് സി കാണിച്ചിട്ടുണ്ടാവുക. അപ്പോൾ പരീക്ഷയൊക്കെ കഴിയുന്ന സമയത്ത് നമ്മുടെ S S C G D പോലെ വേക്കൻസി കൂടില്ലെന്ന് ആര് കണ്ടു? അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധയിൽ വെക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏജ് ലിമിറ്റ്, രണ്ട് ഏജ് ലിമിറ്റ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും എം ടി എസിലേക്ക്. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും അതുപോലെ ഒന്ന് എട്ട് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് ഹവിൽദാർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും അതുപോലെ തന്നെ ഒന്ന് എട്ട് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഹവിൽദാർ പോസ്റ്റിലേക്കാണ്, C B I C and C B എന്നിലേക്കാണ്. പിന്നെ എം ടി എസിലേക്ക് ഈ ഒരു ഏജുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അവിടെ പറയുന്നുണ്ട് M T S in various department few post, ചില പോസ്റ്റുകൾക്ക് മാത്രം ഈ ഒരു ഏജിൻ്റെ ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട് എം ടി എസിലേക്ക്. അതും കൂടി ശ്രദ്ധിക്കുക. കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഏജിൻ്റെ കൃത്യമായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. പിന്നെ അത് കൂടാതെ എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മിനിമം ഒരു പത്താം ക്ലാസ് മതി, മറ്റൊരു യോഗ്യതയും വേണ്ട. ഡി പ്ലസിൻ്റെ പ്രശ്നമോ മറ്റൊരു പ്രോബ്ലവും ഇല്ല. മിനിമം നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കേരളത്തിൽ ഉൾപ്പെടെ ഇതിന് വേക്കൻസി ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മെട്രിക്കുലേഷൻ പത്താം ക്ലാസ് മാത്രമാണ് യോഗ്യത പറയുന്നത്. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനകം തന്നെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യവും ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തു. ഇതിന് മുൻപ് ചെയ്ത വീഡിയോയിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്, ഈ മാസം മുപ്പത്തി ഒന്നാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ട് ഇനി അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് കണ്ട് നിങ്ങൾ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വീഡിയോയും കൂടി ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ ആത്മാർത്ഥതയോടുകൂടി ഒരു പ്രിപ്പറേഷൻ നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ മുൻപ് ചെയ്ത ആ ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോയും കൂടി നിങ്ങൾ കാണുക. അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്. എല്ലാവരും അടക്കേണ്ട ആവശ്യമില്ല. എസ് സി എസ് ടി അതുപോലെ തന്നെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾ, എക്സ് സർവീസ്മാൻ ഇവരൊന്നും ഫീസ് അടക്കേണ്ട കാര്യമില്ല. ബാക്കിയുള്ള general E W S O B C വിഭാഗത്തിലൊക്കെ പെടുന്ന പുരുഷന്മാരായിരിക്കും അപേക്ഷാ ഫീസ് അടക്കേണ്ടതായിട്ടുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ പരീക്ഷാ സെൻറ്റർ നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ എസ് എസ് സി നൽകുന്നുണ്ടെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലയിലാണ് നമുക്ക് പരീക്ഷാ കേന്ദ്രങ്ങൾ എസ് എസ് സി പ്രൊവൈഡ് ചെയ്യുന്നത്. അവിടെ അതാത് എസ് എസ് സിയുടെ പരീക്ഷാ സെൻറ്റർ ഉണ്ട്, അവിടെയായിരിക്കും പരീക്ഷ നടക്കുന്നത്. പിന്നെ എം ടി എസിന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഉണ്ടാവും, എം ടി എസിനും ഹവിൽദാറിനും ഉണ്ടാവും. അതുപോലെ തന്നെ physical efficiency test, physical standard test അതുണ്ടാവുന്നത് M T എസിൻ്റെ എം ടി എസിനല്ല ഹവിൽദാറിനായിരിക്കും എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ എക്സാമിനേഷൻ പാറ്റേൺ ആണ്. എക്സാമിനേഷൻ പാറ്റേൺ ഒന്ന് വിശദീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല ടൈം പിടിക്കും. സെക്ഷൻ വണ്ണ്, സെക്ഷൻ ടു ഒരു ദിവസം ഒരേ സമയത്ത്, അതായത് സെക്ഷൻ വണ്ണ് കഴിഞ്ഞാൽ സെക്ഷൻ ടു ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. സോ it's very easy, നിങ്ങൾക്ക് അവിടുന്ന് മനസ്സിലാവുന്നതായിരിക്കും. സെക്ഷൻ വണ്ണ് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് എഴുതിയവരുണ്ടാവും. സെക്ഷൻ വണ്ണ് കഴിഞ്ഞാൽ ഒരു ടൈം ഉണ്ടാവും, ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ് നൽകുന്നത്. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വിൻഡോ സെക്ഷൻ ടൂയിലേക്ക് പോകുന്നതായിരിക്കും. സോ you can easily അവിടുന്ന് എക്സാം എഴുതാൻ സാധിക്കുന്നതായിരിക്കും. സോ ഇതിനെക്കുറിച്ച് നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതുകൊണ്ടാണ് എക്സാമിൻ്റെ പാറ്റേണും കാര്യങ്ങളൊന്നും അധികം ഡിസ്കസ് ചെയ്യാത്തത്. നിങ്ങൾക്ക് മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് നോക്കാം, താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. പിന്നെ നമ്മുടെ ഹവിൽദാർ പോസ്റ്റിന് ഫിസിക്കൽ ഉണ്ടെന്ന് പറഞ്ഞു. ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം പതിനഞ്ച് മിനിറ്റിൽ പുരുഷന്മാർ ഓടി തീർത്തണമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആയിരത്തി അറുന്നൂറ് മീറ്റർ നടത്തമാണ്, ഓട്ടമല്ല. ഓട്ടം ആർമിക്കാണ് വരുന്നത് അഞ്ച് അഞ്ചഞ്ചര മിനിറ്റിലേക്ക്. സോ ഇവിടെ പതിനഞ്ച് മിനിറ്റിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ആയിരത്തി അറുന്നൂറ് മീറ്റർ നടന്ന് തീർത്തണം. അതുപോലെ തന്നെ ഒരു കിലോമീറ്റർ ഏകദേശം ഇരുപത് മിനിറ്റിൽ വനിതകൾ നടക്കണം, വാക്കിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫിസിക്കൽ ടെസ്റ്റായിട്ട് വരുന്നത്. സോ ഇതൊക്കെ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. അപേക്ഷിക്കാനുള്ള ലിങ്കും അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. വളരെ നല്ല ഓപ്പർച്യൂണിറ്റി.